ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ കൊടുക്കാണ്ട്, അതുപോലെ താമരൻ്റെ ട്യൂബറും ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൊടുക്കാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ ഈ പ്ലാന്റിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 25 രൂപയാണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ഇത് ബുഷിയായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഡക്ക് ഫീത്താണ് കേട്ടോ. ഇത് രണ്ട് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പോട്ട് ഇങ്ങനെ കൊടുക്കാൻ 60 രൂപയാണ് കേട്ടോ. ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. രണ്ട് ഷൂട്ടുണ്ട്, 60 രൂപ. അതുപോലെ അടുത്തത് മഹാഷട്ടിയാണ്. ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന അഗ്ലോണിമയിൽ പെട്ട മഹാഷട്ടിയാണ്, 170 രൂപയാണ്. അടുത്തത് ഈ ബിഗോണിയയാണ്. ഈ ബിഗോണിയക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലീഫ്, ഒരു പിരിഞ്ഞ പോലെ ഉള്ളത്. ബുഷിയായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ബുഷിയായിട്ടായാൽ. അപ്പോൾ ഇതിന് 70 രൂപയാണ്. അതുപോലെ ഈ ഒരു ഫേണ് ഇതിന് 40 രൂപയാണ് കേട്ടോ. ഇത് രണ്ട് ലീഫായിട്ട് വന്നിട്ടുള്ള 40 രൂപയാണ് ഈ ഒരു പീക്കോക്ക് ഫേണിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു റിപ്സാലിപ്സ്, ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അതുപോലെ മൂൺഷൈന് വൈറ്റ് ലീഫായിട്ട് വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് പിങ്ക് ഡാൾമേഷനാണ്. ഇതാ ഈ ഒരു പ്ലാന്റിന് 160 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഇതും ആ ഒരു പ്ലാന്റ് തന്നെയാണ്, അതിൻ്റെ വേറെ ഒരു പ്ലാന്റാണ്. ഇതിന് 180 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ ഫുൾ പോട്ടിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അതുപോലെ ഇത് മാർബിൾ പോത്തോസാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത് ഫുൾ പോട്ടിന് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതൊരു ഫുൾ പോട്ടിന് 100 രൂപയാണ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീൽ 70 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് വരുന്നത്. അടുത്തത് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സെയിം പ്ലാന്റിന് 120 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. ഇതാണ് ഇതിൻ്റെ ചെറിയ തൈകൾ. 50 രൂപ, 40 രൂപ റേറ്റൊക്കെ വരുന്ന പ്ലാന്റാണ് ഇത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റിന് 10 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് മണി പ്ലാന്റ് ആണ്. യെല്ലോ ഇഷ് കളറായിട്ട് വരുന്ന ലീഫുള്ളതാണ്. ഇതിന് 30 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരൊറ്റ പീസ് പ്ലാന്റും കൂടെ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ചെറിയ പ്ലാന്റാണ്, 15 രൂപയാണ്. ഇതിന്മേൽ ഓർക്കിഡിൻ്റെ ഫ്ലവർ പോലെ നല്ല നീണ്ട ഒരു ഇത് വന്നിട്ട് അതുമ്മേൽ ഒരുപാട് ഫ്ലവറായിട്ട് വൈറ്റ് ഫ്ലവറായിട്ട് വരുന്നതാണ്. 15 രൂപ ഈ ചെറിയ പ്ലാന്റിന്. ഇതിലേറെ കുറച്ച് വലിയ പ്ലാന്റ് ഉണ്ട്, 20 25 റേറ്റിനൊക്കെ വരുന്നത്. അടുത്തത് ഈ ഒരു ഗ്രീനായിട്ട് വരുന്ന ലീഫായിട്ട് വരുന്നതാട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ ചട്ടിയിലൊക്കെ വെച്ചാൽ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് 70 രൂപ. ഇതിന് ചെറിയ തൈകളുണ്ട്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. ചെറിയ തൈകൾക്ക് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു അഗ്ലോണിമ ഇതിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമക്ക് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് ഹെലിക്കോണിയാണ്, റെഡ് ഫ്ലവറായി റെഡും യെല്ലോ ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അതുപോലെ ഇതൊരു ഫുൾ പോട്ട്, ഇതിലൊരു 3 ഷൂട്ടോ 4 ഷൂട്ടൊക്കെ ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഇതാണ് കേട്ടോ, നമ്മളെ ട്യൂബേഴ്സാണ്, താമരൻ്റെ ട്യൂബറാണ്. നല്ല ട്യൂബറാണ് കേട്ടോ. ഇത് യെല്ലോ പിയോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപ. നല്ല വണ്ണല്ല, നല്ലതാ. ഇവിടെ നല്ലൊരു നോടുണ്ട്, അതുപോലെ ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 150 കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു 90 രൂപക്ക് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇത് യെല്ലോ പിയോണി തന്നെയാണ്, ഇതും 90 രൂപക്ക് കൊടുക്കുക. അതുപോലെ ഇത് ഒരു 60 രൂപക്ക് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ അമേരി പിയോണിയാണ്. ഇത് വലിയ ട്യൂബറാട്ടോ. അത് അത്യാവശ്യം നല്ല ഇതാ, ഇത് 2 ട്യൂബറാക്കിയിട്ട് എടുക്കാൻ പറ്റിയതാണ്. 130 രൂപയാണ് അമേരി പിയോണിക്ക്.
റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ ചെറിയ ട്യൂബറുണ്ട്, ഇതിനൊരു 40 രൂപ ആ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ട്യൂബറുകൾ ഉണ്ട്. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അതുപോലെ ഈ ഒരു കലാത്തിയൻ്റെ തൈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു എപ്പീഷ്യ ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു ബിഗോണിയ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മിറാബില്ലീസാണ്. ഈ മിറാബില്ലീസിന് 240 കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ. വെള്ളത്തിൽ ഹാങ് ചെയ്തിട്ടിടാൻ പറ്റിയ പ്ലാന്റാണ്.
അടുത്തത് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിന് 50 രൂപയാണ്. എസ്കിലറ്റോ ആണോ എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, ഏതാണ് പ്ലാന്റ് എന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇത് 50 രൂപയാണ് കേട്ടോ ഫുൾ പോട്ടിന്. അടുത്തത് ഇത് കോളിയസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനുള്ളൂ 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റിന്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള ലീഫായിട്ട് വരുന്നതാണ്. 60 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരൊറ്റ പീസ് പ്ലാന്റേ ഉള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ. പീലിയ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഫുൾ പോട്ടിന് മണി പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഇതാ മദർ തെങ്കാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 3 രൂപയാണ് കേട്ടോ. അതുപോലെ വൈറ്റ് ലാവയാണ്. വൈറ്റ് ലാവൻ്റെ തൈകളാണ് ഇത്. ഇതിന് 60 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
വൈറ്റ് ലാവൻ്റെ ഇതാ വലിയ മദർ പ്ലാന്റായ ഇതുപോലെ വരും കേട്ടോ. ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് വൈറ്റ് ലാവയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇതൊരു ലില്ലി പ്ലാന്റ് ആണ്. വൈറ്റ് പിങ്ക് ആയിട്ട് ഫ്ലവർ ഇടുന്നതാണ്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് ചെറിയ പ്ലാന്റ് ആണ്, സിങ്കോണിയാണ്, ഡോട്ടായിട്ട് വരുന്നതാണ്. പിങ്ക്, ഇതിപ്പോൾ പിങ്കിഷ് ആയിട്ടാണ് വരുന്നത്. പിങ്കും വൈറ്റും കൂടി ഡോട്ടായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ, ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട്. ഇതാ വൈറ്റ് ലാവിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപ കേട്ടോ. അത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് അതിന് 25 രൂപ.
അതുപോലെ ഇത് അരേലിയ കേട്ടോ, 5 രൂപ കേട്ടോ ഈ ഒരു അരേലിയ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റാണ്, 5 രൂപ.
അടുത്തത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല ഷൈനിങ് ആയിട്ട് വരും കേട്ടോ. അതിപ്പോൾ മഴവെള്ളമൊക്കെ തെറിച്ചിട്ട് അങ്ങനെ ലീഫ് ഇതാക്കിയത് ആയതാണ്. ഇതിന് 30 രൂപയാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു 150 രൂപ കേട്ടോ. പീക്കോക്ക് ഫേണും ഉണ്ട്, ഈ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 150 രൂപ കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇത് ബുഷിയായിട്ട് കാണാൻ, പോട്ടിൽ ബുഷിയായിട്ട് നിന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 60 രൂപ. ഇത് പെടലാന്തസ്, അതിൽ പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ കേട്ടോ.
അതുപോലെ പീസ് ലില്ലിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ടത്. ഒരു പ്ലാന്റിന് 70 രൂപ 60 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്.
അതുപോലെ ആന്തൂറിയം പിങ്കാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റിനാണെങ്കിൽ 40 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്ന. ക്രോട്ടൺ പ്ലാന്റാണ്, 40 രൂപ.
അടുത്തത് ഈ ഒരു കലാത്തിയ 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു കലാത്തിയ 50 രൂപയാണ്. ഇതിൽ രണ്ടോ മൂന്നോ ഷൂട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇതും നല്ല ബുഷിയായിട്ടുള്ള കേട്ടോ, ഒരുപാട് തൈകളുണ്ട്. ഇതിലൊരു 3 ഷൂട്ടുണ്ട്, 70 രൂപയാണ് കേട്ടോ. ഈ ഒരു ഫുള്ള് നല്ല തിക്കായിട്ട് വരുന്ന ഈ ഒരു തൈക്ക് 70 രൂപ.
ഇതതുപോലെ കുറച്ച് തിക്കായിട്ട് കിട്ടുന്ന കുറച്ച് വലിയതായിട്ട് നിൽക്കുന്ന പ്ലാന്റാട്ടോ. ഇതും ആ കലാത്തിയ പെട്ട തന്നെയാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതിന് വരുന്നത് 120 രൂപയാണ് കേട്ടോ ഈ ഫുൾ പോട്ടിനായിട്ട് ഇങ്ങനെ വരുന്നത്. അതുപോലെ ഇത് സ്വീറ്റ് പൊട്ടാറ്റോ, നമ്മളെ മധുരക്കിഴങ്ങില്ലേ, അതിൻ്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് നൽകൂട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോണ്ടി, ഫ്രീ ആയിട്ട് ഈ പ്ലാന്റ്സിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ഇടുന്ന കാക്കപ്പൂവ്, അപ്പോൾ ഇതിനും ഫ്രീ ആയിട്ട് കട്ടിങ്സ് നൽകും. അതുപോലെ ഈ ഒരു എപ്പീഷ്യ കേട്ടോ, ഇതിൻ്റെ കട്ടിങ്സും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് നൽകാം കേട്ടോ. ഒരു കട്ടിങ്സ് ഫ്രീ ആയിട്ടുണ്ട്. രണ്ടോ മൂന്നോ കട്ടിങ്സ് ഒക്കെ ആണെങ്കിൽ 10 രൂപയാണ് കേട്ടോ റേറ്റ്.
അതുപോലെ ഇത് ഹാർട്സ് ആൻഡ് ബീഡ്സ്, അതിൻ്റെ റെഡ് ഫ്ലവർ ആയിട്ടുള്ളത് കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ.